അസ്സലാമു അലൈക്കും ഓൾ. Qlb House-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി വീഡിയോ ആണ്. അത് കൂരുപ്പൊടി അല്ലെങ്കിൽ കൊഞ്ചിപ്പൊടി, ഞങ്ങളവിടെയൊക്കെ ഇതൊക്കെയാണ് പറയുന്നത്. നിങ്ങളവിടെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളെ കൂനുപ്പൊടി എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി കണ്ട വൃത്തിയാക്കി അതൊന്ന് തോരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ചട്ടി ചൂടായതിന് ശേഷം അതിൽ എണ്ണ ഒഴിച്ച് കടുവും കരിവേപ്പിലയും താളിക്കുക. കടു പൊട്ടിയില്ലാന്ന് തോന്നിയ സ്പൂണിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ശേഷം നീളത്തിനരിഞ്ഞ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. മിക്സ് ചെയ്യുക. ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം നമ്മുടെ കൊഞ്ചുപൊടി ചേർത്ത് കൊടുക്കുക. അതവിടെ ഒന്ന് റെഡിയാവുന്ന സമയത്ത് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു കൈപ്പിടി അളവ് തേങ്ങ ചെറിയ ജാറിലെടുത്തിട്ട് അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പട്ട, പെരുംജീരകം. സാധാരണ തോരത്തിന് എല്ലാവരും ജീരകമാണ് ചേർക്കുന്നത്. നമ്മളിവിടെ കൊഞ്ചാണ് എടുത്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ പെരുംജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, ഇതെല്ലാം ഒന്ന് ചെറിയ പൾസിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അതിലോട്ട് ചേർക്കുക. കൊഞ്ചിൻ്റെ വെള്ളം വറ്റിയതിന് ശേഷം മാത്രം ഇത് മിക്സ് ചെയ്താൽ മതിയാവും. ഒന്ന് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം മൂടി തുറന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള കൊഞ്ച് തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. Koonupodi thoran റെഡിയായിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതിയായിരിക്കും. കൂനുപ്പൊടി തോരനും നല്ല രസവും വെച്ച് കഴിച്ചാൽ അടിപൊളിയായിരിക്കും. പുതിയൊരു റെസിപ്പിയായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുവരയ്ക്കും ബൈ ഫ്രം Qlb House.